ആ ചുമരിനാണ് റുക്നുൽ യമാനി എന്ന് പറയാ. ആ യമാനി ചുമരിനെ ഹബീബ് തൊട്ടുമുത്തിയിട്ടുണ്ട് അഷ്റഫുൽ ഖൽഖ് തങ്ങള്. ആ ചുമരിന്റെ അരികത്തേക്ക് വരുമ്പോ ഹജറുൽ അസ്വദ് വരെയുള്ള ദൂരം പുണ്യനബി ചൊല്ലിയിരുന്ന ദുആയുണ്ട്, റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുവിന്റെ നിയമങ്ങളെ അത്രമേൽ ഗൗരവത്തിൽ കാണേണ്ട സ്ഥലമാണത്. ഒരു കാര്യം കൂടെ പറയാം, പെണ്ണുങ്ങൾ ഇഹ്റാം ചെയ്തു കഴിഞ്ഞാൽ അവരുടെ മുൻകൈയും മുഖവും മറക്കരുതെന്നാണ്, അല്ലേ? മറക്കാൻ പാടില്ല. പുരുഷന്മാർ തുന്നാത്ത വസ്ത്രമാണ് ധരിക്കേണ്ടത്. രണ്ട് പുതപ്പ് പോലെയുള്ള രണ്ട് തുണിക്കഷ്ണങ്ങൾ, ഒന്ന് തോളില് ഒന്ന് അരമുണ്ടായിട്ട്, തുന്നിയതൊന്നും ദേഹത്തില്ല. മരിച്ചു പോകുമ്പോ പുരുഷന്മാരെ ആണുങ്ങളെ കഫൻ ചെയ്യുന്നത് തുന്നാത്ത തുണിയിലാണ്, അല്ലേ? ഇഹ്റാം ശരിക്കും ഓർമ്മിപ്പിക്കുകയാണ്. ഇതുപോലെ മൂന്ന് കഷ്ണം തുണിയിൽ പൊതിഞ്ഞുകൊണ്ടാണ് ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ലാ എന്ന് പറഞ്ഞ് ഖബറിലേക്ക് താഴ്ത്തി വെക്കുന്നത്. പെണ്ണുങ്ങളെ കഫൻ ചെയ്യുമ്പോ ഖമീസിലാണ്, പർദ്ദ പോലത്തെ അവരുടെ ഡ്രസ്സ്, അതന്നെ അവരുടെ ഇഹ്റാം. ഇനി പറയുന്നത് അസ്മാ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഞങ്ങൾ അല്ലാഹുവിന്റെ റസൂലിന്റെ സ്വഹാബിയത്തുകൾ, സിദ്ദീഖ് എന്നവരുടെ മോളാണിത്, അസ്മാ ബിൻതു അബീ ബക്കർ റളിയല്ലാഹു അൻഹാ, ഞങ്ങളെ തവാഫിന് പോകുമ്പോ അവിടെ പുരുഷന്മാർ ഞങ്ങളുടെ പരിസരത്തുണ്ടെങ്കിൽ ഞങ്ങളുടെ ഖിമാർ ഞങ്ങൾ മുഖത്തേക്ക് താഴ്ത്തിയിടാറുണ്ടായിരുന്നു, മുഖം മറച്ചുകൊണ്ടാണ് ഞങ്ങൾ തവാഫ് ചെയ്തിരുന്നത് എന്ന് അസ്മാ റളിയല്ലാഹു അൻഹ. അതുകൊണ്ട് ഫുഖഹാക്കൾ പറയും, കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ, നിഖാബ് കണ്ണ് മാത്രം കാണുന്ന ആ വസ്ത്രം കെട്ടരുത്, പക്ഷേ തലമറക്കുന്ന ഖിമാറ് കൊണ്ടോ ഒരു തുണി കൊണ്ടോ മുഖം മറക്കൽ പെണ്ണുങ്ങൾക്കെപ്പോഴും നിർബന്ധമാണ്, അല്ലെങ്കിൽ അത്രയും ശ്രേഷ്ഠമാണ്. എന്തേന്നറിയോ? തവാഫാണ് നടക്കുന്നത്, എന്നാലും അന്യപുരുഷന്മാർ പരിസരത്തുണ്ടാവും. കഅബ ഒന്നല്ലേ ഉള്ളൂ, ആണുങ്ങൾക്കൊരു കഅബ, പെണ്ണുങ്ങൾക്ക് വേറൊന്നും, അങ്ങനെ ഇല്ലല്ലോ. അതുകൊണ്ട് ഒരുമിച്ചാണ്. പിന്നെ അള്ളാന്റെ ഹദറത്തിന്റെ ഇത് നടക്കുന്നത്, അവിടെ ചെന്ന് ഒരു മനുഷ്യൻ ദുൽമ ചെയ്യുകയോ ഏതെങ്കിലും അന്യ പെണ്ണിനെ സ്പർശിക്കുകയോ ഇന്റൻഷനലി മനഃപൂർവ്വം ചെയ്യുമെന്ന് ആരും കരുതുന്നില്ലല്ലോ. അതുകൊണ്ട് ഒരുമിച്ച് മിക്സായിട്ടാണ് അവിടെ തവാഫ് നടക്കുക. നിസ്കരിക്കുന്ന സമയത്ത് അങ്ങനെ വരും, പക്ഷേ കണ്ണുകളെ സൂക്ഷിക്കണമേ എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്മാ ബീവി പറയുന്നു. അന്യപുരുഷന്മാർ ഞങ്ങളുടെ തൊട്ടടുത്തുകൂടെ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഞങ്ങൾ മുഖം മറക്കാറുണ്ടായിരുന്നു. മുഖത്തേക്ക് ഞങ്ങളുടെ ഖിമാർ താഴ്ത്തിയിടും, മുഖം മറക്കുമ്പോ എന്തേ? അപ്പോഴും പെണ്ണിന്റെ ഔറത്ത് അവരെ മറക്കൽ നിർബന്ധമാണ്.